പേര് മാറി, പദവി മാറി, പ്ലാനുകൾ മാറി. പക്ഷേ സൗഹൃദങ്ങളും ബന്ധങ്ങളും മറക്കാനോ മാറ്റാനോ നമ്മുടെ പാപ്പ തയ്യാറല്ല. ആഗോള കത്തോലിക്കാ സഭയുടെ 267-ാമത് പാപ്പയായി LEO 14 പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ട് 3 മണിക്കൂറുകൾക്ക് ശേഷം പാപ്പയുടെ സുഹൃത്ത് ലിസ സോളവ പാപ്പയ്ക്കയച്ച മെയിലിന് പാപ്പ റിപ്ലൈ നൽകിയപ്പോൾ ലിസയ്ക്ക് തന്നെ അത് അവിശ്വസനീയതയുടെ നിമിഷങ്ങളായിരുന്നു. ന്യൂ ലെനോക്സിലെ തന്റെ വീട്ടിൽ നിന്ന് ഇമെയിൽ അയച്ച ശേഷം പിറ്റേന്ന് രാവിലെ റോമിലേക്ക് ഭർത്താവ് റിച്ച് സോളോവയ്ക്കൊപ്പം ലിസ യാത്ര തിരിച്ചു. പാപ്പയ്ക്ക് ഇപ്രകാരമൊരു സന്ദേശം അയക്കുകയും ചെയ്തു: ഞങ്ങൾ വെള്ളിയാഴ്ച എത്തും. പക്ഷേ ഞങ്ങൾക്കൊപ്പം പിസ്സ കഴിക്കാൻ വരാൻ സാധിക്കില്ലായിരിക്കും അല്ലേ? 20 വർഷത്തിലേറെയായി സൗഹൃദം തുടരുന്ന ഫാദർ ബോബ് എന്ന് മനസ്സിൽ ഇപ്പോഴും കരുതുന്ന പുതിയ പാപ്പയുടെ പ്രതികരണം പെട്ടെന്ന് തന്നെ എത്തി. ഇല്ല, ഒരുപക്ഷേ നിങ്ങൾക്ക് എന്റെ അടുത്തേക്ക് വരാം. പറഞ്ഞത് പ്രകാരം പാപ്പ തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം ഭക്ഷിച്ചും സെൽഫിയെടുത്തും സമയം ചെലവഴിക്കുകയും ചെയ്തു.